Hello friends, good boy episode 5 start ചെയ്യുന്ന ടൈമിൽ ദോങ്ജുവും ഹനയും എങ്ങനെയാണ് മീറ്റ് ചെയ്തതെന്നാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. ട്രെയിനിങ് ടൈമിൽ ഇവനിങ്ങനെ ജോഗിംഗ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിലാണ് ഓപ്പോസിറ്റ് കൂടി ഹന കടന്നു പോകുന്നതും ഇവളെ കാണുന്ന ടൈമിൽ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റില്ലേ അത് ഇവനങ്ങ് അടിക്കുന്നുണ്ട് കേട്ടോ. ഇതടിച്ചിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന ടൈമിലാണ് ഒരു ഫുട്ബോൾ വന്ന് ഇവൻ്റെ തലക്കിട്ടിടിക്കുന്നതും ഇവൻ അപ്പം തന്നെ ഡിം എന്ന് പറഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. സോ ഇങ്ങനെയായിരിക്കും ഇവളെ ഫസ്റ്റായിട്ട് മീറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഈ പ്രസൻറ്റിൽ കാണിക്കുന്നത് മിജോങ്ങിന് ഇവർ അറസ്റ്റ് ചെയ്തല്ലോ, കിമ്മും മാൻസിക്കും കൂടിയിട്ട് ഇയാളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ 3 മർഡർ കേസിനെ പറ്റിയിട്ടും ആ ഹിറ്റ് ആൻഡ് റൺ കേസ്, അതുപോലെ ഇവൻ്റെ ബ്രദറിൻ്റെ മങ്കിയുടെ കേസ്, ഇതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കുന്ന ടൈമിൽ എനിക്കിതൊന്നും അറിയത്തില്ലെന്ന് ആൾ കൂളായിട്ട് പറയുന്നുണ്ട് കേട്ടോ. വണ്ടി പിടിച്ചെടുത്തിട്ടുണ്ട്, മിക്കവാറും അതിൽ നിന്ന് DNA samples ഒക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ടും ഈ വില്ലന് വലിയ കൂസലൊന്നും ഉണ്ടായിരിക്കില്ല. ഇവനാണെങ്കിൽ ഗ്ലാസിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ദോങ്ജുവിനെയാണ് കേട്ടോ നോക്കുന്നത്. അതായത് ഇയാളെ പിടിച്ച ടൈമിൽ ദോങ്ജു പറഞ്ഞിരുന്നു ഇനി നീ രക്ഷപ്പെടാൻ പോകുന്നില്ല, നിന്നെ ഞാൻ ശരിക്കും പെടുത്തു എന്നൊക്കെ. അപ്പോൾ ഇയാളാണെങ്കിൽ വളരെ കൂളായിട്ട്, അതായത് ഇനി മുതലാണ് നിന്റെ ജീവിതത്തിൽ റിസ്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ, നീ ഓർത്തു വെച്ചോന്ന് പറഞ്ഞ ഒരു സീൻ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. മിജോങ് ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കുന്നത് ഹന ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് കിട്ടിയ അതേ വാച്ചായിരിക്കും ഇയാളും ധരിച്ചിട്ടുള്ളത്. ഇത് ശ്രദ്ധിക്കുന്ന കിമ്മാണെങ്കിൽ താനെന്തിനിടയ്ക്ക് ഇങ്ങനെ വാച്ച് നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ ഡിപ്പാർട്ട്മെന്റിന് സമയമായി, ഞാൻ കസ്റ്റംസിലൊക്കെയാണല്ലോ വർക്ക് ചെയ്യുന്നത്, സോ അങ്ങനെ ശീലായി പോയി എന്നൊക്കെ പറയുന്നത് പിറ്റേ ദിവസം മോർണിംഗ് ആകുന്നത് വരെ ഇവർ ക്വസ്റ്റ്യൻ ചെയ്തിട്ടും ഇയാളൊന്നും പറയുന്നില്ല. അപ്പോഴാണ് പ്രോസിക്യൂട്ടറും അയാളുടെ അസിസ്റ്റൻസും കൂടിയിട്ട് ഓഫീസിലേക്ക് നേരിട്ട് വരുന്നതും ഇയാളെ കൊണ്ടുപോകുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ ദോങ്ജു ആണെങ്കിൽ എന്താ ഇവിടെ നടക്കുന്നത്, അവരെന്തിനാ കൊണ്ടുപോകുന്നതെന്നൊക്കെ ചോദിച്ച് ബഹളം വെക്കുന്നുണ്ട്. അതായത് ജേഹോങ് ആണെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവനെടുത്ത് പൊന്തിക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ ഇവൻ ഓടിപ്പോയിട്ട് എന്തായാലും തല്ലും. അപ്പോൾ ഇവർ റീസൺ പറയുന്നത്, അതായത് കസ്റ്റംസ് ആക്ട് പ്രകാരം ഇവർ നേരിട്ടിട്ട് പ്രോസിക്യൂട്ടർക്ക് കേസ് കൊടുത്തിരിക്കുകയാണ്, സോ ഇനി ഇതിനെ പറ്റിയിട്ട് ഇവർ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ആ കേസ് ഇവരിൽ നിന്നങ്ങ് പോവുകയാണ്. ഇതേ ടൈമിൽ കിമ്മിൻ്റെ ബ്രദറാണല്ലോ കൂട്ടിക്കൊണ്ടുവരാൻ വന്നത്. നിനക്ക് വേറെ പണിയില്ലേ, ഇതുപോലത്തെ ക്രിമിനൽസിന് വേണ്ടിയിട്ട് നീ എന്തിനിങ്ങനെ വന്നേ, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടെന്നറിയാം, പക്ഷെ ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കിമ്മ ചൂടാകുന്ന ടൈമിൽ ഇതെൻ്റെ ഡ്യൂട്ടിയാണ്, എൻ്റെ സുപ്പീരിയർ ഓഫീസർ എനിക്ക് തന്നതാണ്, അതുകൊണ്ട് ചെയ്യുന്നു, അല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ ചൂടാകുന്നുണ്ട്. മിജോങ്ങിൻ്റെ പിന്നാലെ വരുന്ന ഹനയാണെങ്കിൽ ഈ വാച്ചിനെ പറ്റി ചോദിക്കുകയാണ് കേട്ടോ. എന്താ തനിക്ക് ഇത്ര ഇൻട്രസ്റ്റ് എന്ന് തിരിച്ചു ചോദിക്കുന്ന ഇയാളോട് ഈ വാച്ച് അങ്ങനെ കൊറിയയിൽ സെല്ല് ചെയ്യുന്നതല്ല, അതുമാത്രമല്ല ഗോൾഡൻ ബണ്ണിയുടെ കയ്യിലും ദോങ്ജുവിൻ്റെ ബ്രദർ മരിച്ച സ്ഥലത്തൊക്കെ ഇത് കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ സംസാരിക്കുന്ന ടൈമിൽ ഓ അത് ഒരുപക്ഷെ എനിക്കും അവർക്കൊക്കെ സിമിലർ ടേസ്റ്റ് ആയിരിക്കും, അതല്ലെങ്കിൽ കോയിൻസിഡൻസ് ആയിരിക്കും എന്നിവൻ പറയുമ്പോൾ അത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് ഇവള് പറയുന്നത്. അപ്പോൾ ഇവൻ ആലോചിക്കുന്നത്, അതായത് നേരത്തെ ഇവൻ്റെ അസിസ്റ്റൻറ്റ് പറഞ്ഞിരുന്നു ആ ഡോക്യുമെൻ്റ് ആരോ ഓപ്പൺ ചെയ്തിരുന്നുവെന്ന്, ഇവളുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിരുന്നു കേട്ടോ. ആ ഒരു സീനായിരിക്കും. അല്ല തൻ്റെ പേരെന്താന്നാ പറഞ്ഞ് TV-യിൽ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ടുണ്ടെന്നല്ലാതെ പേര് ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ ഇവളവിടെ പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ വാച്ച് ഊരിയിട്ട് എന്താ ഇത് ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടോ എന്നാൽ സൂക്ഷിച്ചു നോക്കിക്കോ അത് തന്നെയാണോ എന്ന് ഡൗട്ട് ക്ലിയർ ചെയ്യാലോ എന്നൊക്കെ പറയുമ്പോൾ ഇയാളാണെങ്കിൽ ക്ലോസ് ആയിട്ട് വരുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന കിമ്മാണെങ്കിൽ ജസ്റ്റ് ഇവരുടെ ഇടയിൽ കയറുന്നുണ്ട് കേട്ടോ. എന്താ തനിക്ക് വേണ്ടേന്നൊക്കെ ചോദിക്കുന്നതും അങ്ങോട്ട് വരുന്ന ഇവൻ്റെ ബ്രദർ ആണെങ്കിലോ എന്താ ഇവിടെ നിൽക്കുന്നത് കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് ഇയാളെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഇയാൾ എന്തിനിടയ്ക്ക് വന്നേന്ന് ഹന ചോദിക്കുന്ന ടൈമിൽ ആൾ വിചാരിച്ചതുപോലെയല്ല, ഡേഞ്ചറാണ്, കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നതും അങ്ങോട്ട് വരുന്ന ദോങ്ജു ആണെങ്കിലും വീണ്ടും സീൻ ക്രിയേറ്റ് ചെയ്യാണ് കേട്ടോ. ഇവനാണെങ്കിൽ ഓടി വരുന്ന ടൈമിൽ മൻസിക്കിന് സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെ പിടിച്ചു നിർത്തുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇവന് തലകറക്കം വരുന്നുണ്ട്. നിലത്ത് വീഴുന്ന ഇവൻ്റെ വായിൽ നിന്നും കുറേ ബ്ലഡൊക്കെ വരികയാണ്. ഇത് കാണുന്ന മിജോങ് ആണെങ്കിൽ അതെ നീ പ്രതികാരം വീട്ടാൻ വരുന്നതിന് മുന്നേ ആദ്യം ഒന്ന് റെസ്റ്റ് എടുക്ക്, എന്നിട്ട് നമുക്ക് പ്രതികാരം വീട്ടാന്നൊക്കെ പറഞ്ഞ് കൂളായിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. തിരിച്ചു പോകുന്ന കിമ്മിൻ്റെ ബ്രദറാണെങ്കിൽ സാറിനെ വിളിച്ച ആളിനെ കൊണ്ടുപോകണമെന്ന് പറയുന്നതും അല്ലടാ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ചീഫ് വരെ വിളിച്ചു പറഞ്ഞ് തന്നെ ഇറക്കണമെന്നുണ്ടെങ്കിൽ താൻ ആരാ, അല്ല അറിയാത്തത് കൊണ്ട് ചോദിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇയാളൊന്നും പറയുന്നില്ല കേട്ടോ. എന്താ വല്ല റിലേറ്റീവ്സ് ആണോ അതോ ചീഫിൻ്റെ ഫ്രണ്ട് എങ്ങാനും ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സിമ്പിളായിട്ട് അല്ല എന്നൊരു മറുപടി മാത്രമാട്ടോ മിജോങ് പറയുന്നുള്ളൂ. ഇതേ ടൈമിൽ ദോങ്ജുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതും സോ അത്യാവശ്യം നല്ലൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടല്ലോ, റെസ്റ്റ് എടുക്കണം, കുറേ ടെസ്റ്റൊക്കെ നടത്താനാണ് കേട്ടോ പറയുന്നത്. മൻസിക്കിന് ആ ടൈമിൽ ഓഫീസിൽ നിന്ന് കോള് വരുന്നതും ഇവൻ പോകുന്ന ടൈമിൽ ഹനയോടാണ് അവിടെ നിൽക്കാൻ പറയുന്നത്. കാരണം ഇവൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ കേൾക്കുമെങ്കിൽ അത് ഹന പറഞ്ഞാൽ മാത്രമായിരിക്കും കേട്ടോ. അതുപോലെ ഡോക്ടർ ഈ ഫാമിലിയെ പറ്റി ചോദിക്കുമ്പോൾ ഫാമിലി ആയിട്ട് ആരും ഇല്ല എന്ന് മൻസിക്ക് അവിടെ പറയുന്നത് ഹന ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഇവൾ അവിടെ നിൽക്കാൻ തീരുമാനിക്കുകയാണ്. മൻസിക്കും മറ്റും ഓഫീസിലേക്ക് തിരിച്ചെത്തുമ്പോൾ, അതായത് പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ നിന്ന് വന്ന് ഇവർ ഇതുവരെ അന്വേഷിച്ച കേസ് റിപ്പോർട്ട് മൊത്തം കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും, ദേയോങ്ങിൻ്റെ ഓഫീസിൽ നിന്നും കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ദേയോങ് ആണെങ്കിൽ ഇപ്പോഴാടാ എനിക്ക് ശരിക്കും നിന്റെ അവസ്ഥ മനസ്സിലായത്, ആ സീസ് ചെയ്ത കാറ് വരെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് ഓവറായിട്ട് സീൻ ഇടുമ്പോൾ ഇത്രയ്ക്കും ഓവറാകേണ്ട എന്ന് മനസ്സിക്ക് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇയാൾ ഇതിന് മാത്രം ആരാ, ഇയാൾക്ക് എന്ത് പിടിപാടല്ലേ, എനിക്കാണെങ്കിൽ ഇവനെ പറ്റി അറിയാൻ നല്ല താല്പര്യമുണ്ടെന്നൊക്കെ മനസ്സിക്ക് പറയുമ്പോൾ കിം ആലോചിക്കുന്നത് നേരത്തെ മിജോങ് ഹനയോട് പേര് ചോദിച്ച ഒരു സീനൊക്കെ ആയിരിക്കും. ഹോസ്പിറ്റലിലാണെങ്കിലും ഇവള് നോക്കുമ്പോൾ ഇവന്റെ ഫോണിന്റെ കവറാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. ഒരു സ്റ്റിക്കർ ഉണ്ടായിരിക്കും, ഇവളുടെ തന്നെ സ്റ്റിക്കറാണ് ഇത്, ഇവള് മുന്നേ കൊടുത്തതായിരിക്കും കേട്ടോ. പാസ്റ്റിലെ ആ ഒരു സീൻ കാണിക്കുകയാണ്. അതായത് ഇവള് ഷൂട്ടിങ്ങിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ടൈമിൽ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്യായിരുന്നു കേട്ടോ. സോ ഒരു സ്റ്റീം ബണ്ണിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഇവൻ ചെല്ലപ്പേരായിട്ട് അത് വിളിക്കുന്നതെന്ന് ഇവിടെ ക്ലിയറിറ്റി വരുന്നുണ്ട് കേട്ടോ. സോ ഈ പെൺകുട്ടികളൊക്കെ തന്നെ ഇവളെ പറ്റി മോശമായി സംസാരിക്കുന്നതും ഓ ഇവൾക്കിങ്ങനെ ആഡൊക്കെ ചെയ്ത് നടന്നാൽ മതി, നമ്മളാ ഓവറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ആ സ്റ്റീം ബണ്ണുണ്ടല്ലോ അതൊക്കെ അവിടെ ഉപേക്ഷിക്കുകയാണ്. ഇത് കാണുന്ന ഇവനങ്ങ് ദേഷ്യവും സങ്കടമൊക്കെ വന്ന് ഇവനതൊക്കെ കളക്ട് ചെയ്യുന്നതാണ് കേട്ടോ പിന്നാലെ വരുന്ന ഇവള് കാണുന്നത്. ഇതിനിടയിൽ ഈ പെൺകുട്ടി ഇവളും കിമ്മും ബ്രേക്കപ്പ് ആയി എന്ന് പറയുമ്പോൾ എന്തിനെന്ന് ചോദിക്കുന്ന മറ്റു പെൺകുട്ടികളോട് ആ ഇവളുടെ സ്വഭാവമല്ലേ, അതൊക്കെ ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നതും ഇവൻ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ കയ്യിൽ നിന്നും കളക്ട് ചെയ്ത ബണ്ണൊക്കെ താഴെ പോകുമ്പോൾ അത് പിന്നെ അവർക്ക് കുശുമ്പ, ഈ ഫീൽഡിൽ അതൊക്കെ സ്വാഭാവികമാണ്, എനിക്ക് നന്നായിട്ടറിയാം, താനതും കാര്യമാക്കേണ്ടെന്നൊക്കെ പറയുന്നതും. അപ്പോൾ ഇവളാണെങ്കിൽ എന്താ താൻ വീണ്ടും തോറ്റോ എന്നാണ് കേട്ടോ തിരിച്ചു ചോദിക്കുന്നത്. അതിനുശേഷം നൈസായിട്ട് അവിടെ നിന്നും പോകാൻ നോക്കുമ്പോൾ അതെ തന്നെ ഹേറ്റ് ചെയ്യുന്ന ആളുകളെ താൻ ശ്രദ്ധിക്കേണ്ട, കാരണം അതിനേക്കാൾ കൂടുതൽ ആളുകൾ തന്നെ ചീറപ്പ് ചെയ്യുന്നുണ്ട്, അതിലൊരാൾ ഞാനും കൂടിയാണ്, I love you എന്നൊക്കെ ഇവൻ വിളിച്ചു പറയുന്നതും ഇവൾക്കാണെങ്കിൽ ഒരു ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് ഇവൻ ഗെയിമിലൊക്കെ തോറ്റാകെ സാഡായിട്ടിരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ഇവളാണെങ്കിൽ ഈ സ്റ്റീം ബണ്ണിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സ്റ്റിക്കർ ഉണ്ടായിരിക്കും കേട്ടോ. സോ ഇവൾ ആഡ് ചെയ്തിരിക്കുന്നതാണല്ലോ, അപ്പോൾ ഇവളുടെ ഒരു സ്റ്റിക്കർ ആയിരിക്കും. ഇതാണെങ്കിൽ ഇവൾ നൈസായിട്ട് ഇവൻ്റെ മുഖത്തങ്ങ് ഒട്ടിച്ചു കൊടുക്കുന്നതും അതായത് ഫൈറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. അന്ന് ഒട്ടിച്ച ആ ഒരു സ്റ്റിക്കർ ആയിരിക്കും ഇത്.
ഇവളിത് നോക്കി നിൽക്കുന്ന ടൈമിലാണ് ഇവൻ അങ്ങോട്ട് കടന്നു വരുന്നതും. പെട്ടെന്ന് തന്നെ ഇവളാണെങ്കിലും ഇതെന്താ ഈ സ്റ്റിക്കർ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സീൻ മാറ്റുകയാണ്. എന്നാൽ ഇവനാണെങ്കിലും അതൊന്നും എടുത്ത് കളയില്ല, അത് എന്റെയാണെന്നൊക്കെ പറഞ്ഞ് പിടിയും വലിയാകുന്ന ടൈമിൽ രണ്ടുപേരും ഒരുമിച്ച് ബെഡിൽ അങ്ങ് വീഴുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും ക്ലോസ് ആയി അങ്ങ് കിടക്കുന്നതും ഇവനാണെങ്കിലും നൈസായിട്ട് ഇവളെ കിസ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. എന്നാൽ കിസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അങ്ങോട്ട് കയറി വരുന്ന നേഴ്സാണെങ്കിൽ എന്താ ഇവിടെ നടക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. രണ്ടുപേർക്കും അങ്ങ് നാണക്കേടാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിലാണ് അങ്ങോട്ട് കിം എത്തുന്നത്. കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നതും, അതായത് മിജോങ് നിന്നെ പറ്റി അന്വേഷിക്കുന്നുണ്ട്, ഇൻഫർമേഷൻസ് ഒക്കെ നമ്മുടെ ഓഫീസിൽ നിന്ന് എടുക്കുന്നുണ്ട്, അയാൾക്ക് നമ്മുടെ ഓഫീസിൽ ഒരു ചാരനുണ്ട്, പിന്നെ ആ ഡോക്യുമെൻറ്റ്സ് അത് നീ വായിച്ചിട്ടുണ്ടെന്ന് അവർ പേടിക്കുന്നുണ്ട്, പക്ഷേ നീ എത്രത്തോളം ഡോക്യുമെൻറ്റ്സ് വായിച്ചു, നിനക്ക് എന്തൊക്കെ അറിയാമെന്നൊന്നും അവർക്ക് വലിയ ധാരണയൊന്നും ഉണ്ടായിരിക്കില്ല. ഇതിന് മാത്രം ആ ഡോക്യുമെൻറ്റ്സിൽ എന്താ ഉള്ളത് ഞാൻ പറയുകയാണെങ്കിൽ ഈ കേസിൽ നിന്ന് നീ മാറി നിൽക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ ഇവൻ പറയുന്ന ടൈമിൽ ഇത് പറയാനാണ് ഇയാളിങ്ങോട്ട് വന്നേ. എന്തായാലും ഈ കേസുമായിട്ട് തുടരാൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ബ്രേക്കപ്പ് ആയ സ്ഥിതിക്ക് ഈ കാര്യമൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ അയാളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചൂണ്ടയിലെ ഇരയാവാൻ പോവുകയാണെങ്കിൽ അതിനും എനിക്ക് കുഴപ്പമില്ല എന്നാണ് ഇവളവിടെ പറയുന്നത്. പ്രോസിക്യൂട്ടറുടെ ഓഫീസിലേക്ക് എത്തുന്ന കിമ്മിന്റെ ബ്രദറാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ സീനിയറിനോട് ആളെന്നെ പിടിച്ചു വെച്ചിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നതും പെട്ടെന്ന് ഈ ബ്രദറാണെങ്കിൽ ഈ ചീഫിന്റെ കയ്യിൽ അയാൾ ധരിച്ച അതേ വാച്ച് കാണുന്നുണ്ട്, ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചു വരുന്ന ഇയാളാണെങ്കിൽ ഈ മിജോങ്ങിനോട് പൊക്കോളാൻ പറയുന്നതും മിജോങ്ങിന്റെ കയ്യിൽ വാച്ചും പ്രോസിക്യൂട്ടർ ശ്രദ്ധിക്കുന്നുണ്ട്. ജോലിയിൽ നിന്ന് ചെറിയൊരു മാറ്റി നിർത്തൽ, അതുപോലെ ചെറിയൊരു ഫൈൻ അടിക്കൽ, അതിൽ ഇവരിതെല്ലാം ഒത്തുതീർപ്പാക്കിയെന്നറിയുന്ന മനസ്സിക്കാണെങ്കിൽ അല്ല ഇയാൾ ശരിക്കും ആരാ, ഇതിന് മാത്രം എവിടുന്നാ പിടിപാട്, ഇവനെ പറ്റി കൂടുതലായിട്ട് അറിയണം, എന്നാലും ഇതൊക്കെ ഇവന്റെ സ്വന്തം ഓഫീസായിട്ടാണ് ഇപ്പോൾ ഇവൻ ധരിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്ന മനസ്സിക്കാണെങ്കിൽ അവൻ എവിടെ ജനിച്ചു, അവന്റെ അമ്മ ആരാ, അവൻ ആരൊക്കെയുണ്ട്, അവൻ ധരിച്ചിരിക്കുന്ന അണ്ടർവെയറിന്റെ ഡീറ്റെയിൽസ് വരെ ഇവിടെ കിട്ടണം എന്നാണ് അവിടെ പറയുന്നത്. പിന്നീട് ഇവനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് പറയുന്നത്. 7th ഗ്രേഡുള്ള ഒരു കസ്റ്റം ഓഫീസറാണ്, ഹാങ്കോക്ക് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. പക്ഷേ 1 സെമസ്റ്റർ കഴിഞ്ഞപ്പോൾ ഡ്രോപ്പ് ഔട്ടായി എന്ന് പറയുന്നതും, അതായത് കസ്റ്റംസിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ട്യൂഷൻ എടുക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നതും, ഇതേ ടൈമിൽ തന്നെ മിജോങ് നടന്നു പോകുന്നതും ഇവനെ കണ്ടിട്ട് ഇവന്റെ സുപ്പീരിയർ ഓഫീസർ പേടിച്ച് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. പഠിച്ച പിള്ളേരായിട്ട് ടച്ചില്ല, ഓഫീസിലും കാര്യമായിട്ടൊന്നും ഫ്രണ്ട്സ് ഇല്ല, പിന്നെ ആകെ ഒരു അടുപ്പുള്ളത് കിംയുന എന്ന് പറയുന്ന ഒരു ലേഡിയാണെന്ന് പറയുമ്പോൾ ഈ പറയുന്ന പെൺകുട്ടി ഇവന് വേണ്ടിയിട്ട് ഡോർ ഓപ്പൺ ആക്കി കൊടുക്കുന്ന ഒരു സീനും കാണിക്കുന്നുണ്ട്. ജേഹോങ് ആണെങ്കിലോ, അതായത് പാരൻസ് ഒരു ആക്സിഡന്റിൽ മരിച്ചതിന് ശേഷം ഇൻസങ്ങിൽ തന്നെ ആളുടെ അങ്കിളിന്റെ കൂടെയാണ് വളർന്നതെന്നും, അപ്പോൾ ഈ അസറ്റ്സിനെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ ഇത്ര അക്കൗണ്ട് ബാലൻസ് ഉണ്ട്, ഇത്ര സേവിങ്സ് ഉണ്ട്, ഒരു കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽസും അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ മിജോങ് എത്തുന്നത് ഒരു വലിയ അപ്പാർട്ട്മെൻറ്റിലേക്കായിരിക്കും. അവിടെ ആയിരിക്കും കേട്ടോ ഇവൻ കാറൊക്കെ ഇങ്ങനെ സേഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ ഒരുപാട് ലക്ഷറി ആയിട്ടുള്ള കാറുകളൊക്കെ ഉണ്ടായിരിക്കും. ഇവിടെ വെച്ചിട്ടാണ് ആ ജയിലറിനെ കൊന്നതും അതുപോലെ ദോങ്ജിൻ്റെ ബ്രദറിനെ അടിച്ചതൊക്കെ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും കേട്ടോ. ഒരു ഹിഡൻ സ്പോട്ടാണ്. എന്തായാലും അവിടെ നിന്നും ഒരു ലക്ഷറി ആയിട്ടുള്ള ഒരു റെഡ് കാർ എടുത്ത് ആളങ്ങോട്ട് പോകുന്നതും ഇതേ ടൈമിൽ ഹനയാണെങ്കിലോ അതായത് മങ്കി സ്മഗിൾ ചെയ്തിട്ട് ഏതാണ്ട് 30-ൽ കൂടുതൽ വാഹനങ്ങൾ മിസ്സിംഗ് ആണ്. ആ റിപ്പോർട്ട് ചെയ്യാത്തത് അതിൽ കൂടുതലുണ്ട്. സോ ഇതൊക്കെയാണ് ഇവരുടെ ബിസിനസ് എന്ന് മെയിനായിട്ട് പറയുന്നതും ഈ റൈഡ് ചെയ്യുന്ന മിജോങ് ആണെങ്കിൽ തൊട്ട് ഓപ്പോസിറ്റ് ഒരു ഫാമിലി ഹാപ്പി ആയിട്ട് പോകുന്നത് കാണുമ്പോൾ ചെറിയൊരു കുശുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കേടെന്ന് പറയത്തില്ലേ, നൈസായിട്ട് ആ വണ്ടി ഒന്ന് തിരിക്കുമ്പോൾ അവിടെ വണ്ടി ഒന്നും ഇടിക്കുന്നില്ലെങ്കിലും ചെറിയൊരു ട്രാഫിക് ജാം പോലെയൊക്കെ ആകുന്നുണ്ട് കേട്ടോ. അതായത് നൈസായിട്ടൊരു കുശുമ്പ്. മിജോങ് ആണെങ്കിലും ഒരു പ്ലേസിലെത്തുന്നതും പിന്നീട് ഫോൺ വിളിച്ചിട്ട് അതായത് റഷ്യൻ ഗസ്റ്റൊക്കെ വന്നില്ലേ, ക്ലയൻസിനെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നതും ഇവിടെ സീൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്ന മിജോങ് ഇവന്റെ ഫോണ് ഈ കാറൊക്കെ ക്രാഷ് ചെയ്യുന്ന ആ ഒരു മെഷീനിലേക്ക് അങ്ങ് ഇടുകയാണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ഹോസ്പിറ്റലിൽ ദോങ്ചുവിനെ ഡോക്ടർ ചെക്ക് ചെയ്യുന്ന ടൈമിലാണ് ന്യൂസിൽ ചെറുതായിട്ട് ട്രാഫിക്കിലൊരു പ്രശ്നം ഉണ്ടായല്ലോ, ആ ഒരു സീനൊക്കെ എടുത്ത് കാണിക്കുന്നത്. പെട്ടെന്ന് ഇവനെ റെഡ് കാർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഓഫീസിൽ ഈ ന്യൂസ് കാണുന്ന ഹനയാണെങ്കിൽ ഈ കാറ് സ്മഗിൾ ചെയ്തിട്ടുള്ള നഷ്ടപ്പെട്ട കാറിന്റെ ലിസ്റ്റിലുള്ളതാണല്ലോ എന്ന് അവിടെ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് നേഴ്സ് ആണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ വരുമ്പോൾ ഇവൻ അവിടെ കാണുന്നില്ല, ഇവൻ എസ്കേപ്പ് ആയിട്ടുണ്ടായിരിക്കും. നേരെ പോകുന്നത് കസ്റ്റം ഓഫീസിൽ മിജോങ്ങിനെ കാണാനായിരിക്കും കേട്ടോ. എന്നാലും തന്നെ സമ്മതിക്കണം എന്നൊക്കെ പറയുന്ന ദോങ്ചു ആണെങ്കിൽ അല്ല ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ, ആ നിന്നെ പോലെ ഡബിൾ ഫേസുള്ള ആളുകൾക്ക് ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരിക്കത്തില്ല, പിന്നെ ഒറ്റയ്ക്കിരിക്കുന്നതാണല്ലോ എപ്പോഴും സേഫ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ നിനക്ക് എത്ര വയസ്സായുടെ ചെറുക്കാന്നാണ് ഇയാൾ തിരിച്ചു ചോദിക്കുന്നത്. ഇവനാണെങ്കിലോ കളിയാക്കിയിട്ട് 1 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ആഹാ പക്ഷെ കണ്ടത്ര പറയത്തില്ലല്ലോ എന്ന് ഇയാളും കളിയാക്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ദോങ്ചു ആണെങ്കിൽ അതെ നിനക്കൊരു വിചാരമുണ്ട് നിനക്കെല്ലാം സാധിക്കുമെന്ന്, പക്ഷേ എപ്പോഴും എല്ലാം അങ്ങ് നിന്റെ രീതിയിലൊന്നും നടക്കത്തില്ല. ഇപ്പൊ തന്നെ റോഡിൽ നേരത്തെ കാണിച്ചതുപോലെയുള്ള സർക്കസുകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് കേസായിട്ട് വന്നാൽ നിനക്ക് എന്ത് കൊമ്പത്ത് വലിയ പിടുത്തുണ്ടെന്ന് പറഞ്ഞാലും ഒന്നും നടക്കത്തില്ല, നീ പെട്ടുപോകുന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന മിച്ചോങ് ആണെങ്കിൽ അപ്പോൾ കൊമ്പത്ത് കണക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായില്ലേ, അതുപയോഗിച്ച് എനിക്ക് പലതും ചെയ്യാൻ പറ്റുമെന്ന് ഇവൻ പറയുന്ന ടൈമിൽ ദോങ്ചു ആണെങ്കിൽ മുഹമ്മദ് അലീനെ അറിയൂ, ബോക്സർ ആള് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇമ്പോസിബിൾ is nothing, അതൊന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ നീ എന്തൊക്കെ വൃത്തികേടാണ് ചെയ്തു കൂട്ടിയെന്നൊന്നും എനിക്കറിയത്തില്ല, അന്ന് ഞാനിവിടെ ഇല്ലല്ലോ, പക്ഷെ ഇപ്പോൾ ഞാനിവിടെയുണ്ട്, അതുകൊണ്ട് ഇനി അതിനൊന്നും സമ്മതിക്കത്തില്ല, ഈ റിങ്ങിൽ ഞാനും കൂടിയുണ്ട്, നിനക്ക് എന്നെ അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. ആ എന്തായാലും ചെറിയ പണി എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ കുറച്ച് റെസ്റ്റിലാണ്, അതുകൊണ്ട് ഇയാൾ റെസ്റ്റ് എടുക്ക്, നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് കാണേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൂളായിട്ട് പോകുന്ന ദോങ്ചൂനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവനാണെങ്കിൽ നേരെ ഓഫീസിലെത്തുമ്പോൾ അവിടെ ആരും ഉണ്ടായിരിക്കില്ല. ഡോക്ടറാണെങ്കിലും ഇവൻ കുറേ ആയിട്ട് ഡയറ്റ് എടുക്കുകയാണല്ലോ, എഗ്സ് മാത്രമേ കഴിക്കുന്നുള്ളൂ, സോ അത് മാത്രം കഴിച്ചാൽ പോരാ, കുറച്ചുകൂടി പ്രോട്ടീനൊക്കെ കഴിക്കണം എന്നൊക്കെ പറയുന്നതും ഇതാലോചിക്കുന്ന ഇവനാണെങ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ ഈ മീറ്റൊക്കെ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന മൻസിക്കാണെങ്കിൽ എടാ നീ എപ്പോഴാടാ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത്, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നതും കുറേ ഫുഡ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ എനിക്കാണെന്ന് ചോദിക്കുന്ന ദോങ്ചുവിനോട് ആ ഒരെണ്ണം വാങ്ങിയപ്പോൾ ഒരെണ്ണം ഫ്രീ കിട്ടിയതാണ് ഗുമ്മില്ലാതെ മൻസിക്ക് പറയുന്നതും എടാ ഇവിടെ വെച്ചിട്ടാണോ ഫ്രൈ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്ന മൻസിക്കിൻ്റെ വായിലേക്ക് ഒരു മീറ്റ് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും നല്ല തട്ട് തട്ടുന്നുണ്ട് കേട്ടോ. ജേഹോങ് ആണെങ്കിൽ കഴിക്കാൻ പറ്റുന്ന ഈ ഇലവർഗത്തിൽപ്പെട്ട ചെടികളൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ ഇവർ പറിച്ചങ്ങ് കഴിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഓഫീസിലെത്തുന്ന ജേഹോങ് ആണെങ്കിൽ ഇത് കണ്ട് അലറുന്നതും ഇവരാകെ പെട്ടുപോവുകയാണ് കേട്ടോ. ധോങ്ജു ആണെങ്കിൽ കിമ്മിൻ്റെ സീറ്റിലിരുന്നിട്ടായിരിക്കും ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവനാണെങ്കിലും എൻ്റെ സീറ്റാണോ ഇരിക്കാൻ കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നതും അങ്ങനെ ഓഫീസ് മൊത്തത്തിൽ ഒന്ന് സൈലൻ്റ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിക്കാണെങ്കിൽ എന്താ ഇവിടെ ഒരു സ്മെല്ലെന്നൊക്കെ പറഞ്ഞ് ഈ എയർ ഫ്രഷറൊക്കെ എടുത്ത് അടിക്കുന്നതും ദോങ്ജു അവിടെ മൊത്തം ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഫുഡ് കഴിക്കുമ്പോൾ ഇവനാണെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ ഇവൾക്ക് ചിരി വരുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിൽ ജസ്റ്റ് ഹെൽപ്പ് വേണം എന്നത് നേരിട്ട് ചോദിക്കുന്നില്ല കേട്ടോ. ഇവള് വലിയ കാര്യത്തിൽ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവനാണെങ്കിൽ എന്നാലും ഞാനിത് ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തേ, അവർക്ക് വല്ല ബോധമുണ്ടോ, എൻ്റെ അസുഖമൊക്കെ മാറണമെങ്കിൽ നന്നായിട്ട് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ആ ഒരു ട്രാക്ക് എടുക്കുമ്പോൾ ഇവളാണെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ച് വായിലൊന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് കുത്തി അങ്ങ് കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിൻഡോയിലൂടെ പുറത്തുള്ളൊരു കാര്യമാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. അതായത് മിജോങ്ങിൻ്റെ വെയർ ഹൗസ് ഇവർക്ക് നന്നായിട്ട് തന്നെ കാണാൻ കഴിയും. ഇവളാണെങ്കിൽ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നതും തിരിച്ചിവൻ ഒറ്റയ്ക്ക് വരുന്നത് കണ്ട് അവൾ എവിടെ പോയി എന്ന് കിമ്മ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എന്തോ കാര്യം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ കിം ആകെ ടെൻഷൻ അടിക്കുക. മിജോങ്ങുള്ള വെയർ ഹൗസിലെത്തുന്ന ഇവളാണെങ്കിൽ ആഹാ ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു ഇവിടെ നിൽക്കുകയായിരുന്നില്ലേ എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ എനിക്ക് ഈ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ പെട്ടെന്ന് ടാർജറ്റ് അങ്ങ് കണ്ണിൽ പിടിക്കത്തില്ല കേട്ടോ. അതായത് എത്ര ദൂരത്തിലാ എവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ. ആ ടൈമിൽ ഞാൻ ശ്വാസമൊക്കെ അങ്ങ് നന്നായി വലിക്കും. അതിനുശേഷം നോക്കുന്ന ടൈമിൽ ആ ടാർജറ്റ് കറക്റ്റ് ക്ലിയർ ആയിരിക്കും, എനിക്ക് കറക്റ്റ് ഷൂട്ട് ചെയ്യാനുള്ള പൊസിഷൻ കിട്ടുമെന്നൊക്കെ പറയുന്നതും ഇതൊരു ചെറിയ ഗിഫ്റ്റാണ് ഞാൻ ഇയാൾക്ക് വേണ്ടി കൊണ്ടുവന്നതാന്ന് പറഞ്ഞ ഒരു എൻവലപ്പ് ഇയാളുടെ അടുത്ത് കൊടുത്തിട്ടാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. ഇതേ ടൈമിൽ ദോങ്ചു ആണെങ്കിൽ കിമ്മിനോട് ചൂടാകുന്നുണ്ട്. മിജോങ് ഇവളെ പറ്റി അന്വേഷിക്കുന്നുണ്ടെന്ന് താൻ എന്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ചൂടാകുമ്പോൾ എന്തിന് ഇതുപോലെയൊക്കെ കാണിക്കാനല്ലേ എന്നാണ് കേട്ടോ കിം ദോങ്ചുവിനോട് തിരിച്ചു ചോദിക്കുന്നത്. ആ ടൈമിലാണ് ഹാൻ അങ്ങോട്ട് വരുന്നതും താൻ എവിടേക്കാ പോയേ, മിജോങ്ങിനെ കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കണ്ടു എന്ന് ഇവള് പറയുന്നത് കേട്ട് എല്ലാവരും ഷോക്കാകുന്നുണ്ട്. എന്താ നിങ്ങൾ തമ്മിൽ സംസാരിച്ചെന്ന് പറയുമ്പോൾ അതായത് ആ ഡോക്യുമെന്റിൽ എന്തായിരുന്നു എന്നാണ് കേട്ടോ ഇവളവിടെ പറയുന്നത്. കുറേ ഫയൽസ് ഉണ്ടായിരിക്കുമല്ലോ, സോ അതിൽ ഒരു സൈൻ ഇവൾ കാണുന്നുണ്ട്. അതായത് ഒരു സണ്ണ് ഒരു കടലിൽ നിന്നും ഉയർന്നു വരുന്നൊരു സിമ്പിളായിരിക്കും കേട്ടോ. സോ അത് ഒരു വെയർ ഹൗസിൻ്റെ ആയിരിക്കും പേര്. അവിടെ ഇയാൾ കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു 1900 സംതിങ്ങിലൊക്കെ പണിതതാണ്. 2009 കടം വന്നിട്ട് അത് ജപ്തിയായി എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ അതായത് ഇയാൾ കുറേ കാലം അവിടെ വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ നല്ല കണക്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഡീറ്റെയിൽസിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ടൈമിലാണ് അങ്ങോട്ട് ദേയോങ് വരുന്നതും ആഹാ ഭയങ്കര ഇൻഫർമേഷൻസ് ഒക്കെ തപ്പുന്നുണ്ടല്ലോ, എന്താ സംഭവം എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. ഇതേ ടൈമിൽ മിജോങ് ആണെങ്കിൽ ആ പെൺകുട്ടി കൂളാണല്ലോ എന്ന് പറയുമ്പോഴാണ് ഇവൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരുത്തൻ അങ്ങോട്ട് വരുന്നതും എൻ്റെ ബോസും റഷ്യൻ ഗസ്റ്റും കൂടിയിട്ട് സ്ട്രേറ്റ് പോർട്ടിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഫിലിപ്പീൻസ് ഗസ്റ്റ് എവിടെയെന്നാണ് കേട്ടോ ഇവൻ തിരിച്ച് ചോദിക്കുന്നത്.
ആളെവിടെ പോയെന്ന് അറിയത്തില്ല, കാറും അതുപോലെ ഫോണൊക്കെ മിസ്സിംഗ് ആണെന്ന് അവിടെ പറയുന്നതും. പിന്നീട് മിജോങ് ഈ ഫയൽസ് ഒക്കെ തപ്പുന്ന ടൈമിൽ അതിൽ 201 എന്ന് പറയുന്നൊരു വെയർ ഹൗസ് ഉണ്ടായിരിക്കും കേട്ടോ. സോ അതൊരുപാട് കടമൊക്കെ ആയിട്ട് ഇപ്പോൾ വലിയ കാര്യത്തിൽ നടത്തുന്നില്ല എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അതേ ഒരു സ്ഥലത്ത് തന്നെ ഈ കുറച്ച് ടീം ഗുണ്ടകൾ വന്നിട്ട് ഒരുത്തനിട്ട് നന്നായി ഇടിക്കുന്നതും അവൻ്റെ ഫ്രണ്ടിലെ പല്ലിങ്ങനെ പറിച്ചു കൊണ്ടുപോകുന്ന സീൻ അവിടെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ഫിലിപ്പീൻ്റെ ഫ്ലൈറ്റ് വന്നിറങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു പെൺകുട്ടി കൂളായിട്ടൊരു ലോലിപോപ്പ് ഒക്കെ അങ്ങ് കഴിച്ചു പോകുന്നതും റഷ്യയിൽ നിന്നും വരുന്ന എയർലൈൻസിൽ നിന്നും കോട്ടും സ്യൂട്ടൊക്കെ ധരിച്ചിട്ടുള്ള മറ്റൊരാളിനെയും കാണിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും ഫേസ് ഒന്നും അവിടെ കാണിക്കുന്നില്ല. മിജോങ് പറഞ്ഞ ഗസ്റ്റ് ഇവരായിരിക്കും. ഇതേ ടൈമിൽ ദേയോങ് ആണെങ്കിൽ എല്ലാ ഇൻഫർമേഷൻസും പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ നിന്ന് വന്ന ആളുകൾ കൊണ്ടുപോയി. പക്ഷെ വേറൊരു കാര്യം ഇവിടെയുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് മിജോങ്ങിനെ ഫോളോ ചെയ്യാൻ പറ്റും. അത് മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞിട്ടൊരു ക്യാൻഡി അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ക്യാൻഡി ആയിരിക്കും മനസ്സിക്ക് മുന്നേ കഴിച്ചിട്ട് ആകെ ഹാലൂസിനേഷൻ പോലെയൊക്കെ ആയത് കേട്ടോ. ഈ ക്യാൻഡി ഒന്ന് ഇവർ ചോദിക്കുന്ന ടൈമിൽ ഇതങ്ങനെ പ്രത്യേക തരം ക്യാൻഡിയൊന്നുമല്ല, ഇത് മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത് ഡ്രഗ് ഡെമോൺ എന്ന് പറയുന്ന ഒരാളാണ്. സോ അയാളെ ഡ്രഗ്മോൻ എന്നൊക്കെ വിളിക്കും. ഒരു 190 സെൻറ്റിമീറ്റർ നീളമൊക്കെയുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് റഷ്യൻ സ്പൈ ആണ്, ഫിലിപ്പീൻ സ്പൈ ആണ്, ജാപ്പനീസിലാണെന്നൊക്കെ. പക്ഷേ ഇതൊന്നും ആർക്കും അറിയത്തില്ല, മൊത്തം റൂമേഴ്സ് മാത്രമായിരിക്കുമെന്ന് പറയുന്ന ദയോങ് ആണെങ്കിൽ പക്ഷേ ഒരു കാര്യം എല്ലാവർക്കും അറിയാം. അതായത് ഈ ഡ്രഗ്മോൻ്റെ ഫേസ് കാണുന്ന ടൈമിൽ അയാൾ ആ സ്പോട്ടിൽ ഡെഡ് ആകുമെന്ന് ദയോങ് പറയുന്നതും ഇതേ ടൈമിൽ തന്നെ മാസ്ക് ഒക്കെ ധരിച്ചിട്ടുള്ള ഒരാളെ കാണിക്കുന്നുണ്ട്. ഈ ഡ്രഗ്മോൻ എന്ന് പറയുന്നത് ആണല്ല, പകരം പെണ്ണായിരിക്കും കേട്ടോ. ആളാണെങ്കിൽ നൈസായിട്ട് ഒരുത്തനെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നതും ഇതൊക്കെ ഇവർ കേൾക്കുന്ന ടൈമിൽ അല്ല ഇതിനിപ്പോൾ എന്തോന്ന് ഹെൽപ്പ് ചെയ്യാനാ, ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ കിമ്മാണെങ്കിൽ ഈ ദയോങ്ങിനെ അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട് കേട്ടോ. ദയോങ് നേരെ പ്രോസിക്യൂട്ടറുടെ അടുത്തേക്ക് പോകാന്ന് പറയുമ്പോൾ അത് വേണ്ട, തനിക്ക് എന്തൊക്കെ ഇൻഫർമേഷൻസ് അറിയാം അത് പറ, എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കാന്നാണ് ഇവരവിടെ പറയുന്നത്. ഇതേ ടൈമിൽ ഈ ഡ്രഗ്മോൻ എന്ന് പറയുന്ന ഈ ഗേള്, അതായത് ഇവളുടെ ഈ ക്യാൻഡി മറ്റു രണ്ടുപേര് ഫേക്കായിട്ട് ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇതറിഞ്ഞിട്ട് ഇവർക്കിട്ട് നല്ല പണി കൊടുക്കാനാണ് ഇവള് വന്നിട്ടുള്ളത്. ഒരാളെന്നെ നൈസായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്, മറ്റൊരാളാണെങ്കിലോ നിങ്ങളാണ് ശരിക്കും ഡ്രഗ് മോൻ എന്നൊക്കെ പറഞ്ഞ് ആകെ പേടിക്കുന്നതും ഇവളാണെങ്കിലോ ആ ക്യാൻഡി എടുത്ത് ഇയാൾക്ക് തന്നെ കൊടുത്ത് ഇയാളെ നന്നായിട്ട് ഹാലുസിനേഷനിലേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇഞ്ചെക്ട് ചെയ്ത് കൊല്ലുന്ന ഈ ഒരു ഡ്രഗ് മോനെയാണ് കാണിക്കുന്നത്. ഇവൾ നോക്കുമ്പോൾ അതിലൊരു റൂമിൽ ഈ ലേഡീസിൻ്റെ ചെരുപ്പ് ഡ്രസ്സൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് ഈ ആളുകൾ അബ്യൂസ് ചെയ്ത പെൺകുട്ടികളുടേതായിരിക്കും അത്. അപ്പോൾ ഇവൾക്കാണെങ്കിലൊക്കെ ദേഷ്യം വന്ന് ഇവളാണെങ്കിൽ ആ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ഇയാളെ വീണ്ടും കുത്തി കുത്തി കൊല്ലുന്ന ഒരു ബ്രൂട്ടലായിട്ടുള്ള സീൻ. അതിനുശേഷം അവിടെ മൊത്തം ഈ മണ്ണെണ്ണൊക്കെ ഒഴിക്കുന്നുണ്ട്. എല്ലാ തെളിവുകളും നശിപ്പിക്കണമല്ലോ, അല്ലെങ്കിൽ പോലീസുകാർ ഇവരുടെ പിന്നാലെയായിരിക്കും. സോ ഇങ്ങനെയൊക്കെ ഒഴിച്ച് എല്ലാം സെറ്റാക്കുകയാണ് കേട്ടോ ഒരു ഫയർ ഇടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇവൾ തന്നെ പോലീസിലേക്ക് വിളിച്ചിട്ട് ഒരു പ്രശ്നമുണ്ട്, ഉടനെ തന്നെ വരണം എന്നൊക്കെ പറയുന്നതും പോലീസുകാരാണെങ്കിൽ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇതേ ടൈമിൽ ദേയോങ് വിളിച്ച ഒരു ഫോൺ കോളാണ് കാണിക്കുന്നത്. അതായത് നേരത്തെ ഇവൻ്റെ അസിസ്റ്റന്റ് പറഞ്ഞിരുന്നു ഒരു ഗസ്റ്റ് മിസ്സിംഗ് ആണ്, എവിടെ പോയെന്ന് അറിയത്തില്ല എന്ന്. അപ്പോൾ ഇവനാണെങ്കിൽ ഇവളെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം, മൊത്തത്തിൽ ഇവിടെ ഇപ്പം നല്ല സിറ്റുവേഷൻ അല്ല എന്നൊക്കെ പറയുന്ന ടൈമിൽ ഞാൻ എന്തായാലും തിരിച്ചെത്തിയതല്ലേ, സോ ഒരു welcome പാർട്ടിയൊക്കെ കൊടുക്കേണ്ടേ, എൻ്റെ ഡ്രഗ്സ് കുറേ ആളുകൾ ഫേക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അവരെന്നെ ആദ്യം ഒന്ന് വകവരുത്തണം, അതിനുശേഷം തന്നെ പിടിച്ച പോലീസുകാർക്ക് ഒരു ചെറിയ പണിയൊക്കെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് ഇവള് ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കോട്ടെ ഇത്. സോ ഫയറൊക്കെ സെറ്റ് ചെയ്ത് ഇവള് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പോലീസുകാരെ. ഇവരാണെങ്കിൽ അങ്ങോട്ട് ഓടിയെത്തുന്ന ടൈമിൽ ആഹാ കറക്റ്റ് പങ്ക്ച്വാലിറ്റി ആണല്ലോ എന്ന് പറഞ്ഞ് ഇവളാണെങ്കിലോ മൈക്രോ ഓവനിൽ ഫോൺ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം സിലിണ്ടർ മൊത്തം അങ്ങ് ഓണാക്കുന്നതും നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുന്ന ടൈമിലാണ് രണ്ടാളുകൾ അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. ഇവൾക്കിട്ട് നന്നായി കൊടുക്കുന്നുണ്ട്. ഇവളുടെ എനിമീസ് ആയിരിക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്നതും ഇവളങ്ങ് വീണ് കിടക്കുന്ന ടൈമിൽ അങ്ങോട്ട് പോലീസ് എത്തുന്നുണ്ട്. ആദ്യം എത്തുന്നത് ദോങ്ജു ആയിരിക്കും. അപ്പോൾ ഇവളാണെങ്കിലും പ്ലേറ്റ് അങ്ങ് തിരിക്കുകയാണ് കേട്ടോ. അയ്യോ എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് കരയുന്നതും ആ ടൈമിൽ ദോങ്ജു ആണെങ്കിൽ ഇവളെ അങ്ങ് എസ്കേപ്പ് ആക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവിടെ പൊട്ടിത്തെറി മൊത്തത്തിൽ നടക്കുന്നതും ഇവരെല്ലാവരും ഓടാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ദോങ്ജു ഈ പെൺകുട്ടിയും ഏറ്റവും അടുത്തായതുകൊണ്ട് തന്നെ ഇവർക്ക് നന്നായിട്ട് പറ്റുന്നുണ്ട്. ഇവനാണെങ്കിലോ ഗ്ലാസ് അങ്ങ് എടുത്ത് ചാടുന്നതും എല്ലാവരും പേടിക്കുകയാണ് കേട്ടോ. എന്നാൽ അവിടെയുള്ള ഒരു കമ്പിയിൽ ഇവൻ തൂങ്ങിക്കിടക്കുന്നതും ഇവളെ രക്ഷിക്കാനൊക്കെ നോക്കുന്നതാണ് കാണിക്കുന്നത്. ഈ ടൈമിൽ ഈ ഡ്രഗ് മോൻ എന്ന് പറയുന്ന ഗേളിന് ഇവനോട് അങ്ങനെ ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇവനെ ഹോസ്പിറ്റലിലാക്കുന്നുണ്ട്. ഇവരാണെങ്കിൽ സൈറ്റ് മൊത്തം ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഈ ഡെഡ് ബോഡീസൊക്കെ എന്തോ ഒരു ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടെന്ന് അവിടുത്തെ ഫോറൻസിക് ഓഫീസേഴ്സ് പറയുമ്പോൾ ഇത് ഡ്രഗ് മോൻ ആവാനാണ് സാധ്യത എന്നൊക്കെ ദയോങ് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഉറപ്പില്ല, അയാളുടെ കൊലപാതകം വേറെ ആരെങ്കിലും കോപ്പി ചെയ്തതായിരിക്കാമെന്നും ഇവർ തന്നെ അവിടെ പറയുന്നുണ്ട്. കിം ആണെങ്കിലോ, അതായത് ഈ ആളുകൾ പെൺകുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് അബ്യൂസ് ചെയ്തിട്ടുണ്ട്, അതിൽ ലാസ്റ്റത്തെ ഒരു പെൺകുട്ടി ആയിരിക്കണം നമ്മൾ എസ്കേപ്പ് ആക്കിയത്, എന്തായാലും ആ പെൺകുട്ടി രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നതും നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു ഗസ്റ്റിനെ ആയിരിക്കും കേട്ടോ. ഇയാൾ റഷ്യനാണെന്ന് തോന്നുന്ന ഇടയ്ക്ക് റഷ്യനും സംസാരിക്കുന്നുണ്ട്. ഇയാളാണെങ്കിൽ കോട്ടും സ്യൂട്ടൊക്കെ ധരിച്ച് സ്റ്റൈലായിട്ട് വന്നിട്ട് ഒരുത്തനെ കൊല്ലുന്നൊരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. അതിനുശേഷം തിരിച്ചു പോകുന്ന ടൈമിൽ ഒരു ചെറിയ പയ്യൻ ഇവന്റെ കയ്യിലങ്ങ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്രൈം നടക്കുന്ന ആ ഒരു സ്ഥലത്തുള്ള പയ്യനാണ്. ഇവൻ എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ പയ്യൻ ഇങ്ങനെ ചെയ്യുന്നത്. എടാ കൊച്ചു ചെറുക്ക, നിനക്ക് എത്ര വയസ്സായി എന്ന് ചോദിക്കുമ്പോൾ 17 എന്ന് പറയുന്ന ഈ പയ്യനോട് ഈ പ്രായത്തിലുള്ള നിന്റെ കയ്യിലിരിക്കേണ്ട സാധനമല്ല ഇത്, എനിക്ക് പറ്റിയ തെറ്റ് നിനക്ക് പറ്റരുതെന്ന് പറഞ്ഞ് ഗണ്ണ് തിരിച്ചു വാങ്ങുന്നുണ്ട്. ഈ പയ്യനെ കൊല്ലുന്നൊന്നുമില്ല. ആ ടൈമിൽ തന്നെ ഒരു ഫ്ലാഷ് ബാക്ക് എന്നോണം ആരോ ഒരാൾ ഗണ്ണ് പിടിച്ച് നിൽക്കുന്ന സീനും കാണിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലാണെങ്കിലോ ഈ ഡ്രഗ് മോനെ പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇതൊന്നും ഇവർക്ക് അറിയത്തില്ലല്ലോ, എന്താ അവിടെ നടന്നെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളുടെ പേര്, ഇവളുടെ റിലേറ്റീവ്സ്, പാരൻസ് ഇതിനെപ്പറ്റി ഒന്നും ഇവൾക്ക് അറിയത്തില്ല കേട്ടോ, ഓർമ്മയില്ല എന്നാ പറയുന്നത്. സോ എന്താ അവിടെ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ ജാതി ആക്ടിങ് ഒക്കെ ആയിരിക്കും കേട്ടോ. അത് പിന്നെ ഒരു വലിയ ഉയരുള്ള ആൾ വന്നു, അയാൾ ഇടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ദോങ്ജുവിന് എന്തോ ഒരു കൺഫ്യൂഷനൊക്കെ അവിടെ അടിക്കുന്നുണ്ട്. കാരണം ഇവൻ വരുമ്പോൾ ഇവള് വീണ് കിടക്കുന്നത് ഒരാളവിടെ നിൽക്കുന്ന സീനൊക്കെയാണ് കണ്ടത്. ജയഹോങ് ആണെങ്കിൽ ഇവളുടെ കരച്ചിൽ വീണ് പോകുന്നുണ്ട്. പാവം പെൺകുട്ടി നല്ല പേടിച്ചിട്ടുണ്ട്, ഒന്ന് സെറ്റ് ആവട്ടെ എന്നൊക്കെ പറയുന്നതും പിന്നീട് ഹനയാണെങ്കിൽ ഇവൾക്ക് മാറാനുള്ള ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. സേഫായിട്ട് ഇവളൊരു പ്ലേസിലേക്ക് മാറ്റണമല്ലോ, കാരണം ഇവളായിരിക്കണം മിക്കവാറും ഡ്രഗ് മോന്റെ ഫേസ് കണ്ടിട്ടുണ്ടാവുക. സോ നമുക്ക് എന്തെങ്കിലും ഹെൽപ്ഫുൾ ആവും എന്നൊക്കെ പറഞ്ഞ് മനസ്സിക്ക് സംസാരിക്കുന്ന ടൈമിൽ ഇവളങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെനിക്ക് വേണ്ടി ഉപകാരമൊന്നും ചെയ്യണ്ട, ഞാനൊരു സ്ഥലം നോക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല എന്ന് പറയുന്ന മനസ്സിക്കാണെങ്കിൽ അത് പിന്നെ കിമ്മിന്റെ എന്ന് പറഞ്ഞ് എന്തോന്ന് പറയാൻ വരുമ്പോഴേക്കും ഇവളാണെങ്കിൽ നേരെ പോയിട്ട് ദോങ്ജുവിന്റെ അടുത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതെന്ത് പറ്റിയെന്നുള്ള രീതിയിൽ ഇവനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വരുന്ന ഹനയാണെങ്കിലോ ഇല്ല, ഞാൻ സേഫായിട്ട് ഇവളുടെ കൂടെ ഉണ്ടാകാം, ടെൻഷനൊന്നും അടിക്കേണ്ടെന്ന് പറയുന്നതും കിമ്മിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കിം ഇവർക്ക് സേഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ടായിരിക്കും. സോ ഇവളാണെങ്കിൽ ഓക്കെ താൻ റെസ്റ്റ് എടുക്കുന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് പോകുന്നതും പുറത്ത് നോക്കുമ്പോൾ മൊത്തം പെട്രോളിംഗ് ആയിരിക്കും. താൻ ശരിക്കും പെട്ടുപോയല്ലോ എന്നാണ് ഈ ഡ്രഗ് മോൻ അവിടെ ചിന്തിക്കുന്നത് കേട്ടോ. ഇതേ ടൈമിൽ ദോങ്ചു ആണെങ്കിൽ കൂളായിട്ട് ഇവൾക്ക് കോഫി ഉണ്ടാക്കുന്നതും, അതായത് മനസ്സിക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം ഇവളെ ശ്രദ്ധിക്കണമെന്ന്, അപ്പോൾ എന്തായാലും നമ്മൾ രണ്ടുപേരും ഇവിടെയുള്ള സ്ഥിതിക്ക് നമുക്കൊന്നും രണ്ടൊക്കെ പറഞ്ഞങ്ങ് ഇരിക്കാന്ന് പറയുന്നതും പിന്നീട് ഇവൻ ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ട് ഇവർ മൂന്നുപേരും കഴിക്കാനിരിക്കുകയാണ്. ആ ടൈമിൽ ഡ്രഗ് മോൻ കാണുന്നത് എന്താ, ഇവൻ എന്ത് കുക്ക് ചെയ്തിട്ടും ആദ്യം ഇവൾക്കാണ് എടുത്തു കൊടുക്കുന്നത്. ഇവൾ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇവൾക്ക് ശരിക്കും കുശുമ്പൊക്കെ തോന്നുന്നുണ്ട്. ഓ, എനിക്ക് വലിയ കാര്യമായിട്ട് വിശക്കുന്നില്ല എന്ന് ഈ പെൺകുട്ടി പറയുന്ന ടൈമിൽ ഇവനാണെങ്കിൽ എന്ത് പറ്റി, നന്നായിട്ട് റെസ്റ്റ് എടുക്കണ്ടേ, ഫുഡൊക്കെ കഴിക്കുന്നു പറയുന്നതും, അല്ല നിങ്ങൾ ഈ ബോക്സർ ആണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവൾ വലിയ കാര്യത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. കയ്യിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ആ അതൊരു നന്ദിയില്ലാത്ത പെൺകുട്ടിയെ രക്ഷിച്ചതാന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. ഡ്രഗ് മോനാണെങ്കിലോ ഇവൻ ഇഷ്ടമുള്ള ഫീൽഡിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ ഇവനങ്ങ് ഇൻട്രസ്റ്റ് ആകുന്നുണ്ട് കേട്ടോ. ഇവനും പിന്നീട് അതിനെ പറ്റിയൊക്കെ വാചാലായിട്ട് സംസാരിക്കുന്നതും ഇതേ ടൈമിൽ മൻസിക്ക് കിമ്മിനെ ഇവൻ്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയ വീടുണ്ടായിട്ട് എന്തിനാ സ്റ്റുഡിയോ ഫ്ലാറ്റിലേക്ക് നിൽക്കുന്നതെന്ന് ചോദിക്കുന്ന മൻസിക്കിനോട് ഒരാൾക്കിത് അധികമല്ലേ എന്നൊക്കെ പറയുന്നതും ഇവിടെ അവർ സേഫ് ആയിരിക്കില്ലേ എന്ന് മൻസിക്ക് ടെൻഷനോട് ചോദിക്കുകയാണ് കേട്ടോ. ഹന ഉള്ളത് കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട, പിന്നെ പെട്രോളിങ് ഉണ്ടല്ലോ എന്നൊക്കെയാണ് കിം അവിടെ പറയുന്നത്. അന്ന് നൈറ്റിൽ ദോങ്ചു നല്ല ഉറക്കമായിരിക്കും കേട്ടോ. പക്ഷേ ഹന ഉറങ്ങിയിട്ടുണ്ടായിരിക്കില്ലേ, കാരണം ഡോക്ടർ പറഞ്ഞിരുന്നു, അതായത് ആക്സിഡൻറ്റ് സംഭവിച്ച് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും പതിയെ പതിയെ എന്തെങ്കിലുമൊക്കെ കുഴപ്പം വരാൻ സാധ്യതയുണ്ടോന്ന് ശ്രദ്ധിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ നൈറ്റ് മൊത്തം ഇവൾ കൂട്ടിയിരിക്കുന്നതും ഇവനിങ്ങനെ വെള്ളമൊക്കെ നനച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ പുറത്തിറങ്ങുന്ന ഡ്രഗ് മോൻ കാണുകയാണ്. നല്ലൊരു കുളിർമയുള്ള സീനാണല്ലോ എന്നാണ് ഇവളവിടെ ചിന്തിക്കുന്നത്. പിറ്റേ ദിവസം ഇവൻ എണീക്കുന്ന ടൈമിൽ ഇവന്റെ കയ്യിലായിട്ട് ഇവളെ thanks എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇത് കാണുന്ന ദോങ്ചുവിന് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവനാണെങ്കിലോ പിന്നീട് ബാത്റൂമിലാകുമ്പോൾ എന്തൊരു ശബ്ദം കേട്ടിട്ട് ഹന ഓടിയെത്തുന്നതും ഇവൻ ജസ്റ്റ് ഒന്ന് വീണതായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ നൈസായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി ഇവളെ ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഡ്രഗ് മോനാണെങ്കിലോ തനിക്ക് ആളെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവളങ്ങ് ഷോക്കാവുകയാണ്. ആ എന്തായാലും ദോങ്ചുവിനെ നിങ്ങൾ നല്ല ഇഷ്ടമാണെന്ന് മനസ്സിലായി, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്ന ഹനയോട് ആ അപ്പോൾ തനിക്ക് ഇതുവരെ തൻ്റെ ഫീലിങ്സ് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ കാലത്ത് താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും സ്വന്തം ലൈഫ് റിസ്ക് ചെയ്യോ, ഇങ്ങനെയുള്ള ആളുകൾ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണെന്ന് ഇവൾ പറയുമ്പോൾ ഹന പെട്ടെന്നൊന്ന് സ്ട്രക്ക് ആകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവരുടെ ഏജൻസി തുടങ്ങിയിട്ട് ഒരു 42 ഇയേഴ്സായി ഒരു സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. സോ ഹനയ്ക്കും ദോങ്ചുവിനൊക്കെ പോകണം. അതുകൊണ്ട് തന്നെ ദയോങ്ങിൻ്റെ ടീം മെമ്പേഴ്സിനെയാണ് കേട്ടോ ഇവൾക്ക് കൂട്ടായിട്ട് ഇരുത്തുന്നത്. അതിനുശേഷം ആ ഒരു സെറിമണിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ കിം, മൻസിക്ക്, യുന്ന് അങ്ങനെ എല്ലാവരും ഉണ്ടായിരിക്കും കേട്ടോ. മൻസിക്കാണെങ്കിൽ യുന്നിനോട് എന്നാലും അവൻ എന്തുമാത്രം ഹോൾഡാ ഉള്ളത്, ആ മിജോങ് ആരാണെന്നും അവൻ എന്താണെന്നൊക്കെ ശരിക്കും അറിയണമെന്നൊക്കെ പറയുമ്പോൾ യുന്നാണെങ്കിൽ ആള് ചെറിയ പുള്ളിയൊന്നും അല്ല എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഹനയാണെങ്കിലും ആകെ അങ്ങ് ക്ഷീണിക്കുകയാണ് കേട്ടോ, ഒരു തളർച്ച. ഇത് മനസ്സിലാക്കുന്ന ദോങ്ചു ആണെങ്കിൽ അതായത് കൈ കൊണ്ട് ആ ഒരു വെയിലൊക്കെ ഇവൾക്ക് വേണ്ടി മറച്ചു കൊടുക്കുന്നതും അപ്പോൾ ഇവൾ ആലോചിക്കുന്നത് നേരത്തെ ഡ്രഗ് മോൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ ഒരു സീൻ കേട്ടോ.
അതുപോലെ ഇതുവരെ ഇവർ തമ്മിലുണ്ടായിട്ടുള്ള എല്ലാ ഇൻട്രാക്ഷൻസും കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം തന്നെ ഇവൾ മീറ്റ് ചെയ്ത ടൈമിൽ ഇവൻ വീണു എന്ന് പറഞ്ഞല്ലോ ബോൾ ഇടിച്ചിട്ട്. ആ ടൈമിൽ ഇവളാണെങ്കിൽ ചിരിച്ചുകൊണ്ടാണ് കേട്ടോ നടന്നു പോകുന്നത്. അന്നേ ഇവളും ഇവനെ ശ്രദ്ധിച്ചിരുന്നു. സോ ആ ഒരു സീനൊക്കെ ഓർത്തെടുക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇവളിങ്ങനെ തളർന്നിരിക്കുകയാണല്ലോ. ഇവനാണെങ്കിൽ കുറേ ഡ്രിങ്ക്സ് ആയിട്ട് അങ്ങോട്ട് എത്തുന്നതും ഏതാ നിനക്ക് കുടിക്കാൻ വേണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലോ എനിക്ക് എന്തെങ്കിലും സ്ട്രോങ് ആയിട്ട് വേണമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, മനസ്സിലാകുന്നില്ല എന്നൊക്കെ ഇവൾ മനസ്സിൽ ചിന്തിക്കുന്നതും ആ ഇവന്റെ ടൈ അങ്ങ് വലിച്ചിട്ട് ഇവനെ കിസ് ചെയ്യുന്നൊരു സീനാണ് കാണിക്കുന്നത് കേട്ടോ. ഇവന്റെ കിളി പോകുന്നുണ്ട്. എന്നാൽ ഈ ടൈമിൽ ഇവൻ ചിന്തിക്കുന്നത് മുഹമ്മദ് അലി ഫേമസ് ബോക്സർ, ഒരുപാട് പേരെ റിങ്ങിൽ തോൽപ്പിച്ചിട്ടുണ്ട്, ഇത്ര മെഡൽ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ പക്ഷേ ആരുടെയും മുന്നിലും പേടിക്കാത്ത ഭയങ്കര ഫിയർലെസ് ആയിട്ടുള്ള മുഹമ്മദ് അലി പക്ഷെ 2016-ലെ നീണ്ട കാലത്തെ പാർക്കിൻസൺ രോഗമായിട്ട് പൊരുതിയിട്ട് അങ്ങനെ മരിച്ചു എന്ന് പറയുന്നതും ഇവനാണെങ്കിൽ ഒരു തലകറക്കം വന്ന് അവിടെ കുഴഞ്ഞു വീഴുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.